ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. മറുതലക്കൽ ഒരു സ്ത്രീ ശബ്ദമാണ്. അവർ പറഞ്ഞു, എൻ്റെ പേര് അന്നമ്മ എന്നാണ്. ബ്രദറിനോട് ഒരു കാര്യം സംസാരിക്കാനാണ്. ഈ നമ്പർ തന്നത് സാബു ബ്രദറാണ്. ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കരുത്. സാബു ബ്രദർ പറഞ്ഞു വിളിച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ മറുത്തൊന്നും എനിക്ക് പറയാനായില്ല. അവർ തുടർന്നു, എൻ്റെ ബി പിയും ഷുഗറും കൂടി, ശരിക്കും ഉറങ്ങിയിട്ട് നാളുകളായി. അവരുടെ പേരക്കുട്ടികളെ പറ്റിയാണ് അന്നമ്മ ചേട്ടത്തി പറഞ്ഞത്. മകൻ്റെ മക്കളാണ്, രണ്ട് പെൺകുട്ടികൾ. ഒരു അനുസരണവുമില്ല. പത്താം തരത്തിലും പ്ലസ് ടുവിനും പഠിക്കുന്നു. അവരേക്കാൾ എത്രയോ വയസ്സിന് മുതിർന്നതാണ് താൻ. ഒരു മുത്തശ്ശിയാണെന്ന പരിഗണന പോലും ഇല്ല. വീട്ടിൽ അമ്മയെ ഒരു കാര്യത്തിലും സഹായിക്കില്ല. കിച്ചണിൽ പോകുന്നത് എന്തെങ്കിലും തിന്നാനായിരിക്കും. സ്കൂൾ ഇല്ലാത്ത ദിവസം തോന്നുമ്പോഴാണ് എഴുന്നേറ്റ് വരുന്നത്. ഒന്ന് ചൂലെടുത്ത് വീട് അടിച്ചു വാരുകയെങ്കിലും ചെയ്തുകൂടെ? ഡ്രസ്സുകൾ മാറ്റി ഹാങ്കറിൽ തൂക്കിയിടും. വാഷിംഗ് മെഷീൻ ഉണ്ട്, ഒന്നതിൽ ഇട്ടു കഴുകി എടുത്തുകൂടെ? ഈ വക കാര്യങ്ങൾ പറഞ്ഞു ഞാൻ തോറ്റു. അവരുടെ അമ്മയാണെങ്കിൽ ഒന്നും പറയില്ല. ഒരു നിസ്സഹകരണ മനോഭാവമാണ് മരുമകൾക്ക്. എന്നെ വീട്ടിൽ പട്ടിയുടെ വില പോലും നൽകുന്നില്ല. ഇവരുടെ കാട്ടയങ്ങൾ കണ്ടാൽ കലിയിളകും. എപ്പോഴും മൊബൈലിലായിരിക്കും, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ. ബ്രദറിനറിയോ, എൻ്റെ വീട്ടിൽ ഞങ്ങൾ നാല് മക്കളാണ്. വീട്ടിലെ എല്ലാ പണിയും ചെയ്താണ് ഞങ്ങൾ വളർന്നത്. അമ്മയെയും അപ്പനെയും ബഹുമാനിച്ചാണ് ഞങ്ങൾ ജീവിച്ചത്. മുത്തശ്ശിയെ ജീവൻ്റെ ജീവനായിരുന്നു. ഇപ്പോൾ മുത്തശ്ശിയായ എന്നെ തർക്കിക്കാൻ വരുന്ന പേരക്കുട്ടികൾ. ഇങ്ങനെയായാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഇങ്ങനെ പോകുന്നു അന്നമ്മ ചേട്ടത്തിയുടെ പരാതികൾ. ഞാൻ പറഞ്ഞു, അന്നമ്മ ചേട്ടത്തി വീട്ടിൽ ചെയ്യുന്ന പണികൾ ഒന്നുകിൽ നിർത്തുക, അല്ലെങ്കിൽ പിറുപിറുപ്പില്ലാതെ ചെയ്യുക. പേരക്കുട്ടികളെ ശാസിക്കാൻ പോകണ്ട. അന്നമ്മ ചേട്ടത്തി പഴയ ചിന്തയും ശീലവുമുള്ളയാളാണ്. വയസ്സായവരെ ബഹുമാനിക്കണം, അവർ പറയുന്നത് കേൾക്കണം, അനുസരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ. എന്നാൽ ഈ പേരക്കിടാങ്ങൾ ന്യൂ ജനറേഷൻ ചിന്താഗതിക്കാരാണ്. അന്നമ്മ ചേട്ടത്തിക്ക് ഇപ്പോൾ വയസ്സ് എഴുപത്തിയഞ്ച്, ഈ പേരക്കുട്ടികൾക്ക് പതിനഞ്ച് പതിനേഴ് എന്നീ വയസ്സ് പ്രായം. പ്രായത്തിൽ വളരെ അന്തരമുണ്ട്. അന്നമ്മ ചേട്ടത്തിയുടെ കാലഘട്ടത്തിൽ പലപ്പോഴും അയൽ വീട്ടുകാർ തമ്മിൽ പല സാധനങ്ങളും ഇല്ലാതെ വരുമ്പോൾ പരസ്പരം കടം വാങ്ങിയാണ് കുടുംബത്തിൽ കാര്യങ്ങൾ നടത്തിയിരുന്നത്. പത്ത് വറ്റൽമുളക് അല്ലെങ്കിൽ ഒരു ചെറിയ കുപ്പി വെളിച്ചെണ്ണ, അഞ്ച് അച്ച് ശർക്കര, രണ്ട് ടീസ്പൂൺ ചായലപ്പൊടി, അന്നമ്മ ചേടത്തിയുടെ പഴംപുരാണം കേട്ടപ്പോൾ ചിരിയും വന്നു. പക്ഷേ അന്ന് ജീവിത പ്രാരാബ്ദങ്ങളിലൂടെയാണ് അക്കാലഘട്ടത്തിലെ പല കുടുംബങ്ങളും കഴിഞ്ഞിരുന്നത്. അയൽ വീട്ടുകാർ തമ്മിൽ അഗാധമായ ഇഴയടുപ്പം. നാട്ടിൽ ഒരു കല്യാണം വന്നാൽ അയൽ വീട്ടുകാരാണ് കല്യാണത്തിൻ്റെ തലേന്ന് ഭക്ഷണം പാചകം ചെയ്യാനും മറ്റും സഹായിക്കാനുണ്ടാവുക. എന്നാൽ ഇന്നിപ്പോൾ കാലഘട്ടം മാറി. എല്ലാം കാറ്ററിംഗുകാരും ഈവൻറ്റ് മാനേജ്മെൻറ്റുകാരുമാണ് കല്യാണം നടത്തി കൊടുക്കുക എന്ന സ്ഥിതിയായി. ജനറേഷൻ ഗ്യാപ്പ് അന്നമ്മ ചേട്ടത്തിയെ പോലുള്ളവരെ ചൊടിപ്പിക്കുകയും പൊട്ടിത്തെറിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഇന്നത്തെ തലമുറയിലേക്ക് വരാം. അവർ ഇത്തരം പഴംപുരാണം കേൾക്കാൻ താല്പര്യമില്ലാത്തവരാണ്. ജനിച്ചു വീഴുന്നതേ മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ലോകത്താണ്. അണുകുടുംബമായി മാറിയിരിക്കുന്നു. ഒന്നോ രണ്ടോ കുട്ടികൾക്കു മേൽ ഒരു കുടുംബത്തിലും കുട്ടികളില്ല. ഇന്നത്തെ കാലത്ത് ദാരിദ്ര്യം എന്നത് കെട്ടുകഥയാണ്. എന്ത് കാര്യവും നടത്തി കൊടുക്കുന്ന മാതാപിതാക്കൾ. വീട്ടിലെ ഒരു കാര്യവും മാതാപിതാക്കൾ മക്കളെ കൊണ്ട് ചെയ്യിക്കാറില്ല. അന്നമ്മ ചേട്ടത്തിയുടെ മരുമകൾക്ക് മക്കൾ ഒന്നിനും സഹായിക്കാൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവർ ചെയ്യും. എന്നാൽ അന്നമ്മ ചേട്ടത്തിക്ക് ഈ വക കാര്യങ്ങൾ കാണുന്നതേ കലിയാണ്. അന്നമ്മ ചേട്ടത്തിയും പേരക്കുട്ടികളും തമ്മിലുള്ള ഈ തർക്കമാണ് ചേട്ടത്തിയുടെ ബി പിയും ഷുഗറും കൂട്ടുന്നത്, ഉറക്കം കളയുന്നത്. ഇന്നത്തെ മാതാപിതാക്കൾ ഇക്കൂട്ടർക്കും ഇടയിലുള്ള ജീവിതം നയിക്കുന്നവരാണ്, ശരിയല്ലേ? അവർ പഴയ കാലത്തെ കഷ്ടപ്പാടുകൾ കേട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മക്കൾ ഈ വക കാര്യങ്ങളൊന്നും അറിഞ്ഞു ജീവിക്കാൻ ഇടവരരുത്. നല്ല വിദ്യാഭ്യാസം നൽകി ഇന്നത്തെ കുട്ടികളെ നല്ല രീതിയിൽ ജീവിക്കാൻ അനുവദിക്കുക. അതിനുവേണ്ടി അവർ ചില സാക്രിഫൈസിനും തയ്യാറാണ്. വീട്ടുജോലികൾ സ്വയം ചെയ്യും. സാമ്പത്തിക പരാധീനത അറിയിക്കാതെ കുട്ടികളെ വളർത്തും. ഈ കാരണത്താൽ കുട്ടികൾക്ക് കിച്ചൺ എന്നാൽ ഭക്ഷണം അകത്താക്കാനുള്ള സ്ഥലം മാത്രമാണ്. സ്വന്തം ഉടുപ്പുകൾ അലക്കാൻ അവരെ പഠിപ്പിച്ചിട്ടില്ല. സ്കൂൾ ഇല്ലെങ്കിൽ നേരത്തെ ഉണർത്താൻ മാതാപിതാക്കൾ ശ്രമിക്കാറില്ല. അവർ കുട്ടികൾക്ക് ആകെ കൊടുത്തിട്ടുള്ള ജോലി പഠനം മാത്രമാണ്. എത്രയോ വീടുകളിൽ ഭക്ഷണം വെക്കാതെ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്ത് ജീവിക്കുന്നതെന്ന് പലരെയും എനിക്കറിയാം. വീടുകളിൽ പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്ക് രണ്ട് കൂട്ടർക്കും ജോലിയുണ്ടെങ്കിൽ ഇതാണ് പല കുടുംബത്തിലെയും സ്ഥിതി. ഇന്നത്തെ കുട്ടികൾക്ക് മര്യാദയ്ക്ക് ഒരു ചായ വെക്കാനോ ചപ്പാത്തി പരത്താനോ അറിയില്ലെന്നത് പരമാർത്ഥമാണ്. ഇവിടെ ആ പേരക്കുട്ടികളെ ഇനി ശാസിച്ചിട്ട് കാര്യമില്ല. അവർക്ക് ഓൺലൈൻ ഫുഡ് ആയാലും മതി. അവരെ ഒന്നിനും മാതാപിതാക്കൾ പഠിപ്പിച്ചിട്ടില്ല, അതാണ് സത്യം. അന്നമ്മ ചേട്ടത്തി വീട്ടിൽ പല ജോലികളും പേരക്കുട്ടികളെ ശാസിച്ച് ചെയ്യിക്കാൻ നോക്കും. അവർ ഒന്നും ചെയ്യുകയുമില്ല. മുത്തശ്ശിയോട് ദേഷ്യപ്പെടുകയും ചെയ്യും. ഞാൻ അന്നമ്മ ചേട്ടത്തിയോട് പറഞ്ഞു, അന്നമ്മ ചേട്ടത്തിക്ക് പറ്റുന്ന വീട്ടുപണികൾ ചെയ്യുക, പേരക്കുട്ടികളെ ശാസിച്ച് ബി പി കൂട്ടണ്ട. ഇനി വരാൻ പോകുന്ന കാലഘട്ടം ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ദിവസവും പള്ളിയിൽ പോവുക, കിട്ടുന്ന സമയം ബൈബിൾ വായിക്കുക, പിന്നെ ശരീരത്തിന് ആയാസം കിട്ടുന്ന ജോലികൾ ചെയ്യുക. ആരെയും ശാസിക്കണ്ട. അന്നമ്മ ചേട്ടത്തിയുടെ സങ്കടം അറിയാതെയല്ല, ഇനി ആ സങ്കടത്തിന് യാതൊരു പ്രസക്തിയുമില്ലാത്ത കാലമാണ് വരുന്നത്. പേരക്കുട്ടികളെ ശാസിക്കുന്നതിന് പകരം അവരുമായി പൊരുത്തപ്പെട്ടു പോകാൻ ശ്രമിക്കുക. അത് മാത്രമേ പോംവഴിയുള്ളൂ.
അന്നമ്മ ചേട്ടത്തിക്ക് കാര്യങ്ങൾ ഒരുവിധം മനസ്സിലായി എന്നവരുടെ ചിരിയിൽ നിന്നും മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിലൂടെ പലരും പോയിക്കൊണ്ടിരിക്കുന്ന ഇതേ അവസ്ഥയിലൂടെയാണ്. ജനറേഷൻ ഗ്യാപ്പ് വളരെ അധികം ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അന്നമ്മ ചേട്ടത്തിയെ പോലുള്ള മുത്തശ്ശിയും ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന പേരക്കുട്ടികളും തമ്മിൽ വലിയ അന്തരം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥയിലൂടെ പോകുന്ന ധാരാളം മുത്തശ്ശിമാർ നമ്മുടെ ഇടയിലുണ്ട്. അവരോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പേരക്കുട്ടികളെ ശാസിച്ച് നന്നാക്കാമെന്ന വ്യാമോഹം മാത്രമാണ്. അതിനിനി തുനിയണ്ട. നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ സന്തോഷത്തോടെ കുറുക്കുറുപ്പില്ലാതെ കുടുംബത്തിൽ ചെയ്യുക. കിട്ടുന്ന സമയം ധ്യാനിക്കാനും അതുപോലെ തന്നെ മറ്റു താല്പര്യമുള്ള ജോലികളിൽ മുഴുകുക. അങ്ങനെ ഇനിയുള്ള കാലം കഴിച്ചുകൂട്ടാം. അതാണ് നല്ലത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.